എല്ലാവർക്കും നമസ്കാരം വളരെയധികം സന്തോഷം തോന്നുന്ന നിമിഷങ്ങൾ ഏറ്റവും ശരിയാക്കായിട്ട് ഞാൻ ചോദിക്കുന്നത് വളരെ ഭാഗ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സിനിമ ഫിലിമിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ ചോദിച്ചത് എങ്ങനെ കിട്ടി കാര്യം ഇത് എഴുപത്തിനാല് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സിനിമ ചിലപ്പോൾ ലാബിൽ നിന്നൊക്കെ നഷ്ടപ്പെട്ടു പോകാം പക്ഷെ അതാണ് ഭാഗ്യം എന്ന് പറയുന്നത് ആ സിനിമയുടെ പ്രിന്റ് പ്രശാന്തത്തിലുണ്ടായില്ല ഒരുപാട് സിനിമകളുടെ പ്രിന്റുകളില്ല അതിൽ നഷ്ടപ്പെട്ടു ഇതൊന്നും അപ്പൊ അതിൽ നിന്ന് തന്നെ ഈ സിനിമയ്ക്ക് എന്തോ ഒരു ഭാഗ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇതിൽ പറയുന്നത് ആർക്കോ ആരോടോ എന്തോ പറയാനുണ്ട് പക്ഷെ ഇപ്പൊ ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങൾക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട് ഈ സിനിമ അത്രയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സിനിമകളൊന്നാണ് ആസ് ആൻ ആക്ടർ ഞാൻ ഇടയ്ക്ക് ഇരുന്ന് ഇതിന്റെ സിനിമകളിലെ പാട്ടുകൾ കാണാറുണ്ട് എന്തൊരു മഹാനുഭാവനായിരുന്നു മറ്റു പാട്ടുകളൊക്കെ ഞാൻ കാണാറുണ്ട് ഇതിൽ എന്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാനിപ്പോൾ ഓർക്കയാണ് ജയപ്രതാപ് ജയലക്ഷ്മി ജയശങ്ക മുരളിചേത്ര ഒരുപാട് പേര് അവരെയൊക്കെ ഞാൻ ഓർക്കുന്നു എന്തുകൊണ്ട് ഈ സിനിമ ഓടിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അദ്ദേഹം പറഞ്ഞപോലെ ഇത് കാലം തെറ്റി വന്ന സിനിമ എന്നൊന്നും പറയുന്നില്ല എന്തെങ്കിലും കാരണം കാണും അന്ന് ആർക്കും എന്തോ ആരോട് പറയാനുള്ളതെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും ഞാൻ പിടിച്ചു ചോദിക്കായിരുന്നു നമുക്കൊരു സിനിമ ഒരു പക്ഷേ മറ്റ് സിനിമകളിലും കൂടി ഇറങ്ങിയത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ആ സിനിമയുടെ ഒരു പേസ് ആൾക്കാരിലേക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടായിരിക്കാം പക്ഷെ അന്ന് ഈ സിനിമ കണ്ടപ്പോൾ എല്ലാം അത്ഭുതമായിരുന്നു അതിൻ്റെ സൗണ്ടായാലും മ്യൂസിക്കായാലും ക്യാമറ ആയാലും എല്ലാം പിന്നെ എന്തുകൊണ്ട് മുടിയില്ല എത്രയോ വലിയ സിനിമകൾ നല്ല സിനിമകൾ കൂടാതിരുന്നിട്ടുണ്ട് അതെന്തുകൊണ്ടെന്ന് ചിന്തിക്കാൻ പോയാൽ അതിനൊരു കറക്റ്റായിട്ടുള്ള പടപടാൻസ് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവും പക്ഷെ സിബി അതിനെ വീണ്ടും ക്രിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിനിപ്പോൾ ഈ സിനിമ എങ്ങനെ കാണിക്കണം ഞങ്ങൾക്ക് നിങ്ങളോട് എന്ത് പറയാനുണ്ട് എന്തു പറയാനുള്ളത് നിങ്ങളെ കാണിക്കാനായിട്ട് അത് അദ്ദേഹം മനോഹരമായി ചെയ്തിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ ജീവിതത്തിലെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല സിനിമകൾ തന്ന സംവിധായകനാണ് അദ്ദേഹം എൻ്റെ ആദ്യത്തെ സിനിമകൾ മഞ്ഞിൽ വിഴിഞ്ഞ പൂക്കൽ മുതലുള്ള ബന്ധമാണ് എത്രയോ നല്ല സിനിമകൾ ഇപ്പം എൻ്റെ ഇവിടെ പറഞ്ഞ സിനിമ രണ്ട് സിനിമകൾ പറഞ്ഞ സതേയം സിനിമ സതേയമാണ് പിന്നെ സിനിമയെ കുറിച്ച് പറഞ്ഞു അതൊക്കെ ആ സമയത്ത് എന്തുകൊണ്ട് ഓടിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാരണമില്ല പക്ഷെ അതൊക്കെ പിൽക്കാലത്ത് എന്താണ് യൂട്യൂബിലായാലും അല്ലെങ്കിൽ ടെലിവിഷനിലായാലും അല്ലെങ്കിൽ ചെറിയ ചെറിയൊക്കെ ഇപ്പോഴും ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഇങ്ങനൊരു തോട്ട് ഉണ്ടായ ആ ഒരു ആ ഒരു ചിന്ത ഇത് തോന്നിപ്പിച്ച ആ ദൈവത്തിന് ആദ്യം നന്ദി പറയണം അല്ലെ ഇങ്ങനൊരു സിനിമ ഇത് വീണ്ടും നിങ്ങൾക്ക് ഇത് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ച ആ മനസ്സിന് നന്ദി പറയുന്നു ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആസ് എൻ ആക്ടർ ഏറ്റവും വളരെ വേണ്ടപ്പെട്ടൊരു സിനിമയാണ് വളരെ അത്യാപൂർവമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറ്റും ഹിന്ദി സിനിമകളൊക്കെ വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ എടുത്ത് കളവും കാണിച്ചിട്ടുണ്ട് പക്ഷെ അതുപോലല്ല ഇവിടെ പ്രോപ്പറായിട്ട് ഒരു സിനിമ അല്ലെങ്കിൽ അതിന്റെ ഫിലിം സൂക്ഷിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല കാര്യം പല ലാബുകളും ഇപ്പോൾ ഇല്ല അതൊക്കെ മാറിപ്പോയി അവിടെയൊക്കെ വലിയ കെട്ടിട സമുച്ചയങ്ങൾ വന്നു അപ്പം അതിലെ ഒരുപാട് സിനിമകളുടെ പ്രിന്റൊക്കെ നഷ്ടപ്പെട്ടു പോയി എത്രയോ സിനിമകൾക്ക് പക്ഷെ ഇത് അവിടെ ഇരുന്നത് വീണ്ടും ഈ സിനിമ കേരളത്തിലെ പ്രഷർ അല്ലെങ്കിൽ ലോകത്തിലുള്ള മലയാളികൾ കാണണം അല്ലെങ്കിൽ മറ്റു ഭാഷയിലുള്ള ആൾക്കാർ കാണണം എന്നുള്ള അതിൻ്റെ അകത്തുള്ളൊരാഗ്രഹം ഈ സിനിമയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പം സിയാത്കേടേയും എൻ്റെയും അല്ലെങ്കിൽ സിബിയുടെയും ഉള്ളിരിക്കുന്ന എല്ലാവരുടെയും പ്രവർത്തിച്ച എല്ലാവരുടെയും ഒരു ഒരാഗ്രഹവും സ്നേഹവും ആ സിനിമയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് ആ സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു ഞാനും അതിൻ്റെ ഒരു ഭാഗമാണ് എന്നാലും എല്ലാവിധ ഭാവുകൾ ആ സിനിമയ്ക്കുണ്ടാകട്ടെ നല്ല നല്ല സിനിമകളുണ്ടാകട്ടെ ഇത്തരം സിനിമകൾ കാണാൻ നല്ല പ്രേക്ഷകരുണ്ടാകട്ടെ ആ സിനിമകളിലൊക്കെ അഭിനയിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടാകും താങ്ക് യു വെരി മച്ച് You are watching You are watching You're watching me and you're watching me on metromatney.com On metromatney.com metromatney Metromatney.com metromatney Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.